Good morning. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണേ. കണ്ടോ എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഈ ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. 3 കളറാണതിന്. നോക്കി, റെഡ്, ബ്ലാക്ക്, അതുപോലെ പിങ്ക്. ഇത് നല്ല ബുഷായിട്ട് നമ്മൾ ചട്ടികളിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന് നമുക്ക് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് വേണ്ട, പാർഷ്യൽ സൺലൈറ്റ് മതി. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിച്ചാൽ ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡായിട്ട് ആ പ്ലാന്റ് മുഴുവനായിട്ട് നശിച്ചു പോകും, ഇലയൊക്കെ കരിഞ്ഞ് അങ്ങനെ നശിച്ചു പോകും. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇതിന് വെള്ളം അധികം ആവശ്യമില്ല, തീരെ വെള്ളം കുറവ് മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുവട്ടിലൊന്ന് നമ്മൾ വിരൽ വെച്ച് നോക്കണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടോ എന്ന്. നനവ് ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നമുക്ക് നശിച്ചു പോകാതെ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും, വർഷങ്ങളായാലും പോകത്തില്ല. പക്ഷെ ഇത് അല്ലെങ്കിൽ പെട്ടെന്ന് ഈ പ്ലാന്റ് നശിച്ചു പോകും. വെള്ളം കൂടിക്കഴിഞ്ഞാൽ, വെള്ളം കെട്ടിക്കിടക്കുവോ അങ്ങനെ വല്ലതും വന്നാലും, അതുപോലെ സൺലൈറ്റ് കൂടിപ്പോയാലും ഈ പ്ലാന്റ് നശിച്ചു പോകും. അങ്ങനെ രണ്ട് വിധത്തിൽ ഈ പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനെ വളരെ ശ്രദ്ധയോടെ നമുക്കിതിനെ വളർത്തിയെടുത്ത വൈറ്റ് ചട്ടിയിലൊക്കെ നമുക്ക് വൈറ്റ് പോട്ടിൽ നമ്മൾ വെച്ചാലുണ്ടല്ലോ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ റൗണ്ട് പോട്ടിൽ, വൈറ്റിൻ്റെ റൗണ്ട് പോട്ടിലൊക്കെ നിറഞ്ഞ് ബുഷായിട്ട് ഒരു കുറേ പ്ലാന്റ്സ് ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണേ. പിന്നെ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് സ്ലോ ഗ്രോത്ത് ആണ്. പെട്ടെന്നൊന്നും നമുക്ക് വളർന്നു കിട്ടണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും വളരത്തില്ല. ഇത് വളരെ പെതുക്കെയാണ് ഇതിൻ്റെ വളർച്ച. അപ്പോൾ അങ്ങനെ വളർന്നു വന്നു കഴിയുമ്പം ഇതിന് ചെറിയ തൈയൊക്കെ നമുക്ക് വളർന്നു വരും. ആ തൈയെ നമുക്ക് മാറ്റി മാറ്റി വെച്ച് നമുക്ക് പല പല ചട്ടികളിലാണെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ ബുഷായിട്ട് നമുക്ക് ഒരു ചട്ടിയിൽ തന്നെ പല പ്ലാന്റുകളെ വെച്ച് അങ്ങനെ ബുഷായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കണ്ടോ. ഇവിടെ ഈ സ്റ്റാൻഡിൽ ഇവിടെയുമുണ്ട് കണ്ടോ. ഇതിപ്പോൾ കുറേ ഇങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഈ പ്ലാന്റ് നമുക്ക് വളർത്താൻ പറ്റും. പക്ഷേ ചെറിയ ലൈറ്റുള്ള ഭാഗത്ത് വിൻഡോ സൈഡിലൊക്കെ നമുക്ക് ഈ പ്ലാന്റ് വെച്ചിരുന്നാൽ മതി. കണ്ടോ ഈ പ്ലാന്റ്സ് കണ്ടോ, ഇത് കുറേ ഒന്നിച്ച് വെച്ചിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതുപോലുള്ള പോട്ടിലൊക്കെ നമുക്ക് ഇതിനെ വെച്ച് കുറേ പ്ലാന്റ്സ് ഒന്നിച്ചാകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ലീവ്സ് കണ്ടോ, ഒരു വ്യത്യാസമുണ്ട് കണ്ടോ. സൺലൈറ്റിൻ്റെ ഇതനുസരിച്ചായിരുന്നു തോന്നുന്നു, വെട്ടം കുറവ് വരുന്നിടത്തോട്ട് കുറച്ച് ലീവ്സിനൊരു കളർ ചേഞ്ചസ് വരുന്നുണ്ട് കണ്ടോ. അപ്പം ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ ശ്രദ്ധിച്ച്, നമ്മൾ നല്ല പോട്ടി മിക്സ്, നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. മണ്ണ് മണലും കൂടെ ചേർന്ന പോട്ടി മിക്സ്. അതിനകത്ത് നമുക്ക് പിന്നെ കമ്പോസ്റ്റ് ചേർക്കാം, പെർലൈറ്റ് ചേർക്കാം, കൊക്കോപിറ്റ് ചേർത്ത് അങ്ങനെ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സിലായിരിക്കണം നമ്മൾ ഈ പിന്നെ ക്രിപ്റ്റാന്തസിനെ വെച്ച് പിടിപ്പിക്കാനേ. അപ്പോൾ ഇത് നല്ലതായിട്ട് പിടിച്ചു കിട്ടും. അല്ലെങ്കിൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പെട്ടെന്ന് വാർന്നു പോകണം.
അപ്പം നമുക്ക് ഈ ചെടി നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ചാണകമോ കമ്പോസ്റ്റോ നമുക്ക് ചെറിയ അളവിൽ കൊടുക്കാം. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് വളം കൂടിക്കഴിഞ്ഞാൽ ഈ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം എപ്പോഴും നമ്മൾ വളം ശ്രദ്ധിച്ചു കൊടുക്കുക. വളരെ കുറഞ്ഞ അളവിൽ, കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ വളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ചാണകപ്പൊടി കൊടുക്കുന്നതുകൊണ്ട് നൈട്രജൻ്റെ കണ്ടന്റ് നന്നായിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ചെടി നന്നായിട്ട് വളരും. അതുപോലെ കമ്പോസ്റ്റും ഒക്കെ നമുക്ക് കൊടുക്കാം. കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് മതിയാവും നമ്മൾ പിടിപ്പിച്ചെടുക്കുമ്പോഴേ, നട്ടുപിടിപ്പിക്കുമ്പം. അതിനുശേഷം നമുക്ക് ഈ NPK ഒക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ നല്ലതായിട്ട് പിന്നെ എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിന് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ ഉണ്ടല്ലോ നല്ലതായിട്ട് വളരും. ഓക്കെ, പിന്നെ പ്രത്യേകം ഒത്തിരി ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ പിന്നെ ഇതിന് വളം കൊടുത്തുകൊണ്ടൊന്നും ഇരിക്കേണ്ട. അങ്ങനെയൊക്കെ വളം കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ ഇതിനെ നമ്മൾ പാർഷ്യലായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ വെക്കുക, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു പ്ലാന്റ് അല്ലേ, കാണാൻ നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിന് എർത്ത് സ്റ്റാർ എന്നും കൂടെ ഈ പ്ലാന്റിന് പേരുണ്ട്. അതുപോലെ സ്റ്റാർ ഫിഷ് പ്ലാന്റ് അങ്ങനെയൊക്കെ പറയും. ഇതിൻ്റെ കണ്ടോ സ്റ്റാർ പോലല്ലേ, അത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഓക്കെ, അപ്പം ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.